ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് മൈൻക്രാഫ്റ്റ് പോക്കറ്റ് എഡിഷനിലേക്കാണ്. എന്നാൽ നമുക്ക് ഗെയിമിലേക്ക് പോകാം. Welcome back your. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മൈൻക്രാഫ്റ്റിന്റെ പോക്കറ്റ് എഡിഷൻ ആണ്. അപ്പോൾ ഞാനൊരു iron farm പണിഞ്ഞു. ഇതുകൊണ്ട് അയൺ ഗോളം ഒരു ടൈം നാല് പേരെ വരും. നമ്മളെ പോലെയുള്ള നൂബേഴ്സ് പറ്റിയ iron farm ആണ്. നമ്മളെ പോലെയല്ല, എന്നെ പോലെ മൈൻക്രാഫ്റ്റ് കളിക്കുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരൻ റിയാൻ എന്നോട് ഞാൻ ചോദിച്ചു ഷേഡർ എങ്ങനെ ഇടുന്നത്. അവൻ എനിക്കൊരു ഷെയറിന്റെ പേര് പറഞ്ഞു, പക്ഷെ അതെങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ബൈ. അപ്പോൾ ഇതാണ് എൻ്റെ ഐഫോൺ. ഞാൻ ഒരുപാട് ഗ്രൈൻഡ് ചെയ്തു guys. പണിയത് ഭയങ്കര പണിയാണ്, എനിക്ക് കഷ്ടപ്പാട് മനസ്സിലായി. പിന്നെ നമുക്കിപ്പോൾ എന്നെ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന മൊബൈലിലാണ്. പി സി ഇടി വെട്ടിയപ്പോൾ അടിച്ചു പോയി. പിന്നെ അവിടുന്ന് ഇങ്ങനെ വന്ന് ഈ ചെസ്സി വഴി രണ്ട് സ്റ്റാക്ക് രണ്ട് സ്റ്റാക്കും രണ്ട് ഇതുമായിട്ടുണ്ട്. അപ്പൊ അവിടൊക്കെ കണ്ടോ കുറെ ബ്രൂയിങ് സ്റ്റാൻഡും ബെഡും. അയ്യോ, ബ്രൂയിങ് സ്റ്റാൻഡല്ല, എന്തോ ഒരു സാധനം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ആ അവിടെ ഒരു വില്ലേജ് ഉണ്ട്. ഞാൻ ഈ iron farm പണിയാനായിട്ട് വില്ലേജറിനെ വേറൊരു ദിവസം നമുക്ക് ഇതാക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നേ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാൻ നിർത്തി. കണ്ടോ, ഇവിടെ ഒരു വില്ലേജ്. ഇതിന്റെ നൂറ് ബ്ലോക്കിന് ശേഷമാണ് അവിടെ ഒരു ഇത്. പിന്നെ ഈ വീഡിയോ ഞാൻ എടുക്കാനുള്ള കാരണം സുധിയണ്ണനാണ്. സുധിയണ്ണന്റെ വീഡിയോക്കകത്ത് ഞാൻ എൻ്റെ പുതിയൊരു let's play പോലത്തെ ഒരു ഇത് വന്നില്ലേ സുധിയണ്ണ ഇട്ട്, ആ വീഡിയോ കണ്ടപ്പോഴത്തേനും എനിക്ക് തോന്നി ഞാനും ഒരു iron farm ഉണ്ടാക്കി. അതുകൊണ്ട് അത് കണ്ടോ, എൻ്റെ അയൺ ഫാമിന്റെ മേൽവശമാണ് കാണുന്നത്. അപ്പൊ നമ്മളെ കൊണ്ട് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല, കറണ്ട് ഇല്ലായിരുന്നു. ഞാൻ അപ്പോൾ എന്താ നൈ നിക് മാസ്റ്ററോ അങ്ങനെ കണ്ട് പറയുന്നൊരു ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇവിടെയാണ് ഞാൻ ആദ്യം പണിത്. അതുകൊണ്ട് അവിടാണ് ആ വില്ലേജ്, അതുകൊണ്ട് അവിടാണ് എൻ്റെ iron farm. ഞാൻ ഇവിടെ ഉണ്ടാക്കിയപ്പോഴേ ഉണ്ടാക്കാൻ നിന്നേ, പക്ഷെ എനിക്ക് ലാഗ് അടിച്ചപ്പോഴേ ഞാൻ നിർത്തി. പിന്നെ ഇത് ഇത്തിരി മുന്നേ ഞാൻ ഉണ്ടാക്കി വെച്ചത്. അതുകൊണ്ട് അവിടാണ് എൻ്റെ ബേസ്. ഇതാണ്ട് ഇവിടെ ബ്ലർ. ഓക്കെ, ഈ തന്നെ ഒരു സ്റ്റാക്ക് അയൺ ഞാൻ മൈൻ ചെയ്തെടുത്തത് ഇവിടെ ഉണ്ട്. ഒരു സ്റ്റാക്കല്ല, രണ്ട് സ്റ്റാക്കും കണ്ടുണ്ടായിരുന്നു. രണ്ട് സ്റ്റാക്കും ഇരുപത്, അല്ല ഒരു സ്റ്റാക്ക് ഇവിടെ തുടങ്ങുന്നുണ്ട്. ഇതാണ്ട് ഡയമണ്ട്. ഇവിടെ വുഡ്. ഇവിടെ പ്രത്യേകിച്ച് കാണുന്നില്ല. ഇവിടെ എവിടെ കണ്ടൊക്കെ ഞാൻ ഏതാണ്ടൊക്കെ വെച്ചതാണ് ഇപ്പൊ. ആ അതാണ്ട് ഇവിടെ എഞ്ചാനും ബുക്സ്. ഇത് നിങ്ങളൊന്നും വിചാരിക്കല്ലേ ഇത് ക്രിയേറ്റീവ് എടുത്തൊന്നുമല്ല, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റത്തില്ല. അതാണ്ടേ ഈ കുഴിയുണ്ടോ, ഇതിൻ്റെ ഏറ്റവും അടിയിൽ അവിടെ ഒരു കെട്ടിലുണ്ടോ, അവിടെ ഒരു വാർഡൻ സിറ്റിയാണ് ഉള്ളത്. അപ്പം അങ്ങോട്ട് ഞാൻ ആദ്യമേ അങ്ങോട്ടാണ് പോയത്. അപ്പം കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർഡന്റെ മറ്റേ സിറ്റിയിൽ അവിടെ പോയി. അപ്പം അവിടെ പോയപ്പോൾ ബെഡ് എടുത്തോണ്ടാട്ടോ പോയത്. അവിടെ ഞാൻ റെസ്പോൺസ് സെറ്റ് ചെയ്തു. വാർഡനുമായിട്ടൊരു വലിയ യുദ്ധം. അത് മാത്രമല്ല എൻ്റെ ആപ്പാണ് അയണിൻ്റെ ഇത് മാത്രമുള്ളായിരുന്നു പിക്കാക്സ് ഞാൻ ഉണ്ടാക്കിയത്, മൂന്നെണ്ണം കിട്ടിയത് വെച്ച്. പിന്നെ കുറേ എല്ലാം സ്റ്റോൺ ഐറ്റം ആയിരുന്നു. അപ്പം നമുക്ക് താ അതുകൊണ്ട് അവിടെ കോളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാനും ഇതും കൂടെ പിന്നെ ഇരുപത് ബ്ലോക്കിൽ കൂടുതൽ ഞാൻ താഴോട്ട് താഴോട്ടല്ല സൈഡിലോട്ട് കുഴിച്ച് കുഴിച്ച് പോയി. എന്നിട്ട് കൂടെ കൂടെ പെരിയ പെരിയ വന്നിട്ട് വാർഡനെ കൊല്ലുകയാണ് ചെയ്തത്. ഭയങ്കര പാടായിരുന്നു ഗൈസ് വാർഡനെ കൊല്ലാൻ. നമ്മൾ ഒ പി അല്ലായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. പി സിയിലാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാർഡനെ കില്ല് ചെയ്യുന്നത് പ്രോയായിരുന്നു. ഓക്കെ, നമുക്ക് ബസ്സിലേക്ക് വരാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ ഒരു iron farm ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. ഇങ്ങനൊരു അയൺ ഫാമിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ വേണ്ടവർ കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും നമ്മളിവിടെ നമ്മുടെ വീഡിയോക്കൊന്നും ആരും കമൻറ്റ് ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം. നമ്മളൊക്കെ പട്ടിണി ഇവിടെ. ഓക്കെ, നമുക്കപ്പോൾ ഇവിടെ നിന്ന് നിർത്താം. Okay, good night, bye.